Hi dears, welcome to my channel. ഇന്നൊരു Stitching വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഭയങ്കര പെർഫെക്റ്റ് Stitching അങ്ങനെ ഒരു ട്യൂട്ടോറിയലൊന്നുമല്ല. എൻ്റെ കയ്യിലുള്ള കുറച്ച് മെറ്റീരിയൽസ് വെച്ചിട്ട് ഞാൻ എനിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു ഒരു കിഡിലൻ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് കിഡിലൻ എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നില്ല, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള Stitching ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ നമുക്ക് കറക്റ്റ് അളവിനുള്ളൊരു ടോപ്പ് എടുക്കാം. അതിനുശേഷം നാലായിട്ട് മടക്കിയ തുണീൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് മാർക്ക് ചെയ്തൊക്കെ കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള തന്നെ ബോഡി മെഷർമെൻറ്റ് അളവെടുക്കാണ്ട് തന്നെ കറക്റ്റ് ഒരു ടോപ്പ് വെച്ചിട്ട് എടുത്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ സീം അലവൻസ്, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കുറച്ച് വിടേണ്ടതായിട്ടുള്ള ഭാഗമുണ്ടല്ലോ, ആ സംഭവം എക്സ്ട്രാ എടുത്തിട്ട് ഒരു ഇഞ്ച് വെച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അളവെടുത്തിട്ട് ബാക്കി കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള കഴുത്തും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ റൗണ്ട് നെക്കാണ് എല്ലാവർക്കും ഭയങ്കര പെർഫെക്റ്റായിട്ട് ഫസ്റ്റ് ബിഗിനേഴ്സിന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനത്തെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ലൈനിങ് ആയിട്ട് ഉപയോഗിച്ചത് എൻ്റെ കയ്യിലുള്ളൊരു കട്ട് പീസാണ്. എല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ക്ലോത്ത് വാങ്ങിച്ച് അങ്ങനെ ചെയ്യുന്നൊന്നല്ല കേട്ടോ. കയ്യിലൊരു നല്ല ഡാർക്ക് കളർ ക്ലോത്ത് ഉണ്ടായിരുന്നു. അതിന് മാച്ച് ആവുന്ന രീതിയിൽ ഒരു ഒരു മീറ്റർ ഒന്നര മീറ്റർ തുണി ഞാൻ വാങ്ങിച്ചു. അത് മാത്രം ഞാൻ വാങ്ങിച്ചു. ആ ഒരു സ്റ്റാർ കൈൻഡ് ഓഫ് അതിൻ്റെ ബോഡി പാർട്ടായിട്ട് ഞാൻ കൊടുക്കുന്നത് ആ ഒരു സ്റ്റാർ കൈൻഡ് ഓഫ് ഈ ഒരു ഡാർക്ക് കളർ ബ്ലൂ കളർ ക്ലോത്താണ് കേട്ടോ. ഇത് ഞാൻ മെറ്റീരിയൽ അറുപത് മീറ്ററിന് അറുപത് രൂപ വരുന്ന രീതിയിൽ വാങ്ങിച്ചതാണ്. അതിൻ്റെ മിഡിലായിട്ട് കൊടുക്കുന്ന ക്ലോത്ത് എൻ്റെ കയ്യിലുണ്ടായതാണ്. അതിന് മാച്ചായിട്ട് നിൽക്കുന്ന രീതിയിലൊരു ക്ലോത്ത് ഞാൻ വാങ്ങിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പൊതുവേ നല്ല ക്ലോത്തിൽ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ലൈനിങ്ങിലാണ് നമ്മൾ നെക്കൊന്നും കട്ട് ചെയ്യാണ്ട് മാർക്ക് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ നേരെ തിരിച്ചാണ് ചെയ്തത്. കാരണം ഇവിടെ ലൈനിങ് ക്ലോത്ത് എടുത്തത് നല്ല കട്ടിയുള്ള നല്ല വെച്ച വെച്ച പോലെ നിൽക്കുന്ന രീതിയിലുള്ളൊരു മെറ്റീരിയലാണ്. അതുകൊണ്ട് അതിലാണ് ഞാൻ കംപ്ലീറ്റ് അളവെടുത്തിട്ട് കട്ട് ചെയ്തത്. പക്ഷേ നമ്മൾ മെയിനായിട്ടുള്ള തുണിയിൽ നെക്കൊന്നും കട്ട് ചെയ്യാണ്ട് മാർക്ക് ചെയ്തിട്ട് വിടുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ നേരെ എപ്പോഴും നെക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ല തുണിയിലായിരിക്കും അല്ലേ. പക്ഷേ ഇന്ന് നേരെ തിരിച്ച് ചെയ്തേ ഉള്ളൂ. ബാക്കി സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചതിന് ശേഷം ഒന്ന് നെക്കിൻ്റെ അതിൻ്റെ അറ്റത്തേക്കൂടെ ഒരു ഒരു ചെറിയ ഇഞ്ച് കനത്തിൽ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ഉള്ളിലുള്ള ക്ലോത്ത് കട്ട് ചെയ്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ നല്ല വശം ഫ്രണ്ടിൽ വരും, സ്റ്റിച്ച് ഉള്ളിൽ പോകുന്ന രീതിയിൽ കിട്ടും. ഇതാണ് പൊതുവേ നമ്മൾ കഴുത്ത്, അതായത് നെക്കിൻ്റെ ആ ഒരു പാറ്റേൺ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു രീതി. അങ്ങനെ തന്നെയാണ് ഞാനിവിടെ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് വശവും ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഷോൾഡറും കൂടി ജോയിൻ ചെയ്ത് കൊടുത്തു. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നത്. ഇനി നമ്മൾ നെക്ക് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുകയാണ്. നല്ല രീതിയിൽ പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് അത് അവിടെ തന്നെ അനങ്ങാണ്ട് കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രസ്സിങ് Stitching ഒക്കെ കൊടുക്കുന്നത്. അതെന്തായാലും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഞാനിവിടെ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ പതിച്ചടിച്ച് കൊടുക്കുന്നത്. അതിന് കാരണം എൻ്റെ കയ്യിൽ കറക്റ്റ് കളറിൻ്റെ നൂലുണ്ടായിരുന്നില്ല. പിന്നെ അത് പിന്നീടാണ് ഞാൻ നൂല് വാങ്ങിച്ചത്. അപ്പം കറക്റ്റ് കളറ് വിസിബിൾ ആവുന്നിടത്തൊക്കെ ഞാൻ പിന്നീട് ചെയ്യാന്നുള്ള ഇതിൽ മാറ്റി വെച്ചതായിരുന്നു. അതിന് ശേ അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ തോള് ജോയിൻ ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കിതൊരു ടക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ചെറിയൊരു പോർഷനിൽ നമ്മളൊന്ന് ടക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെങ്ങനെയാണ് ചെയ്ത് കൊടുത്തത് വെച്ചാൽ കറക്റ്റ് മിഡിലേക്ക് ഈ ഒരു ക്ലോത്തിനെ മടക്കി വെച്ചതിന് ശേഷം ആ കിട്ടുന്ന ഭാഗം മാർക്ക് ചെയ്തിട്ട് അവിടെ ഞാൻ ടക്ക് ചെയ്ത് കൊടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. അത് നമുക്ക് നല്ലൊരു ഷേപ്പ് തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഈ ഒരു ചെറിയ കനത്തിൽ നമ്മൾ കുറച്ച് സെയിം ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ ക്ലോസ് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ. എൻ്റെ ഇതുവരെയുള്ള Stitching പരീക്ഷണത്തിൽ ഇങ്ങനെ ഒരു വർക്ക് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതിൽ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഞാൻ ഇട്ടിട്ട് അത് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ നോർമൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ചില വീഡിയോസിലൊക്കെ അല്ല ചില നമ്മൾ ഓൺലൈനായിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ മൈൻഡിലുള്ള ഒരു ഡിസൈനാണ്, ഒരു ഒരു ആ ഒരു പാറ്റേണാണ് ഞാൻ ഇതുവരെ നോക്കിയിട്ടുണ്ടായത്. എനിക്കത് അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു സേഫ്റ്റി പിൻ വെച്ചിട്ട് നല്ല വശം നമ്മളൊന്ന് മറിച്ചിട്ടെടുത്തു. അതിനുശേഷം അതിൻ്റെ കറക്റ്റ് മിഡിലായിട്ട് ദാ ഇതുപോലൊരു സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നമ്മൾ ഞെറിവ് ഞെറിവ് പോലെ കിട്ടുന്ന ആ ഒരു പാറ്റേൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു നൂലുണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ ഇപ്പം തയ്ച്ചെടുത്തിട്ടുണ്ടായ ആ ഒരു നൂല്, അതിലത്തെ ഒരു നൂല് മാത്രം പൊട്ടാതെ ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ സ്പ്രിങ് സ്പ്രിങ് ആയിട്ട് നമുക്ക് ആ ഒരു ക്ലോത്ത് നല്ല രീതിയിൽ ഞെറിവ് വരുന്ന രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്താ ഇതുപോലെ ആ ഒരു ത്രെഡ് മാത്രം വലിച്ച് പൊട്ടാതെ പൊട്ടാതെ ക്ഷമിച്ച് ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് ആ ഒരു നമ്മൾ ഞാൻ സ്ലീവിൻ്റെ അടുത്താണ് ഈ ഒരു ഭാഗം കൊടുക്കുന്നത്. ഇതൊരു സ്ലീവ്ലെസ് ഡ്രസ്സ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു സ്ലീവ് വരുന്ന രീതിയിലൊരു മോഡൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ലെങ്തിൽ ചെയ്തെടുത്തതുകൊണ്ട് തന്നെ കുറച്ചധികം നമുക്ക് ഇതുപോലെ ഞെറിവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഷോൾഡർ നമ്മൾ എത്രയാണോ കട്ട് ചെയ്തത് അതിന് കണക്കായിട്ട് നിർത്തിക്കൊണ്ട് വേണം ഇതൊന്ന് നമ്മൾ ഞെറിവിട്ടെടുക്കാൻ വേണ്ടിയിട്ടോ. അത് കറക്റ്റ് അളവിൽ തന്നെ വേണം. ഒത്തിരി ഞെറിവായി കഴിഞ്ഞാൽ ലെങ്ത്ത് എത്താതെ വരും. അതും കൂടിയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഞെറിവിട്ടെടുക്കാൻ. അങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു സ്ക്രഞ്ചീസിൻ്റെ ഒക്കെ പോലെ ലുക്ക് ഉണ്ടല്ലേ. ഇനി നമുക്ക് അത് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു തോൾക്കുഴീൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി ചെറുതായിട്ടൊന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളിത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുമ്പോൾ നൂലൊന്നും ഇളകി വരാണ്ട് അങ്ങനത്തെ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ രണ്ട് വശത്തും ചെയ്തെടുക്കണം. എല്ലാറ്റിൻ്റെയും ഒരു വശം മാത്രമാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ തോൾക്കുഴി ഇതാ ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുത്തു. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു ഞെറിവ് പോലത്തെ ആ ഒരു ഐറ്റം കൂടി അതിനെ മുകളിലൂടെ വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ വെച്ചിട്ട് correct correct length middle length തന്നെ എടുത്തതിന് ശേഷം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. കുറേ ടൈം ഇങ്ങനെ നൂല് പൊട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ വർക്ക് ഞാൻ അത്രയും ഡ്രീമി ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ക്ഷമിച്ചിരുന്ന് ചെയ്തു. നിങ്ങൾ തന്നെ എത്രോട്ടം ഞാൻ ഈ ഒരു നൂല് കോർക്കുന്നതായിട്ട് ശ്രദ്ധിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. ഒരുപാട് ഒരുപാട് തവണ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മെഷീന് ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ നടത്താൻ ഈ ഒരു തകരാറായ മെഷീനായാലും കുഴപ്പമില്ല, നമ്മൾ മെനക്കെട്ടിരുന്ന് ചെയ്തേ പറ്റൂ അല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ മെനക്കെട്ടിരുന്ന് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അങ്ങനെ ദാ നല്ല രീതിയിൽ ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു തോൾക്കുഴീൻ്റെ വശത്തും കൂടി നമ്മളൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തു. അങ്ങനെ രണ്ട് വശവും ചെയ്തു. ഇനി നമുക്ക് ഫ്രില്ലിടേണ്ട ക്ലോത്തും കൂടി ദാ ഇതുപോലെ വെച്ചിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ എനിക്ക് ഈ ഒരു ക്ലോത്ത് ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ ആ ഒരു ക്ലോത്തിനെ നമ്മൾ എന്തായാലും കളയാതെ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. ചെറിയൊരു പൈസ, ഒരു നൂറ്റി ഇരുപത് രൂപ ചിലവാക്കേണ്ടത് വന്നു. പിന്നെ കുറച്ച് സമയം ചിലവാക്കേണ്ടി വന്നു. കാരണം ആ ഒരു ഡിസൈനായിട്ടുള്ള പാറ്റേണിൻ്റെ ആ ഒരു ക്ലോത്ത് ഞാൻ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. എന്തായാലും നൂറ്റി ഇരുപത് രൂപക്ക് നമുക്ക് ഇതുപോലൊരു ഡ്രസ്സൊന്നും കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു നൂറ്റി ഇരുപത് കളഞ്ഞതിന് ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നി ഞാൻ ഈ ചെയ്ത വർക്ക് കണ്ടപ്പോൾ. കാരണം ഞാൻ ഒത്തിരി അധികം ആഗ്രഹിച്ചൊരു ടൈപ്പ് മോഡലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് യൂസ് ചെയ്യുമോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ യൂസ് ചെയ്യുന്നതിന് ബോറുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളും കൂടി ഒന്ന് പറ, എന്നിട്ട് വേണം എനിക്ക് യൂസ് ചെയ്യണോ വേണ്ടയോ തീരുമാനിക്കാൻ. അപ്പോൾ ഇതാ ഞാനൊന്ന് ഞെറിവിട്ടെടുത്തതിന് ശേഷം നല്ല വശത്ത് ഇതാ ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് അതിനും കൂടെ ഒന്ന് പ്രസ് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ആ ഓരോ ഞെറിവും കാര്യങ്ങളൊക്കെ അനങ്ങാതെ നല്ല സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രസ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അതും കൂടി കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മളുടെ സൈഡ് വശം, നമ്മളുടെ ബോഡി പോർഷനൊക്കെ ഒന്ന് നമ്മൾ സെറ്റാക്കി എടുത്തു. അതും കൂടി സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഏകദേശം നമ്മളെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം എന്താ ഇതുപോലെ നമ്മൾ ഈക്വലായിട്ടൊരു നാല് കുഞ്ഞ് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തൊന്ന് സെറ്റാക്കി എടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്തെടുത്തിട്ടുണ്ടായ ആ ഒരു ക്ലോത്തിൻ്റെ താഴ്വശത്തായിട്ട് ലെങ്ത്ത് കൂട്ടുന്ന രീതിയിലൊന്ന് അടിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ ഞെറിവും എടുത്ത് നല്ല നീ നല്ല പ്രസ് ചെയ്തിട്ട് നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുത്തു. അത്രയും നല്ല നീറ്റായിട്ടുള്ള റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതെത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്ത് തോന്നിയെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള Stitching ഒക്കെ ഇഷ്ടമാണോ, ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, ഈ ഒരു ഇത് എനിക്ക് ചേരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയണം. അപ്പോൾ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കൊള്ളാവോ? അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഫീലൊക്കെ വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞു കുട്ടീനെ അങ്ങനത്തെ പോലത്തെ ഒരു ഡ്രസ്സൊക്കെ പോലത്തെ തോന്നിയിട്ടുണ്ട്. പണ്ടൊന്നും നമുക്കിതുപോലൊന്നും മോഡലൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹത്തിൻ്റെ പുറത്തടിച്ചതാട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു മോഡൽ ചേരുന്നുണ്ടോ, ബോറായിട്ടുണ്ടോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ. മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെല്ലാം സേഫ് ആയിരിക്കുക. Thank you for watching. See you. Take care.